നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചൂല് വെക്കുന്നതിനെ കുറിച്ചാണ്. നമ്മളുടെ വീട്ടിൽ നമ്മൾ നിത്യ വൃത്തിക്ക് വേണ്ടിയിട്ട്, അതായത് നിത്യം നമ്മൾ നമ്മളുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പണ്ടുള്ളവരും പഴമക്കാരും ചൂലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകൾ നിരന്തരം നമ്മളൊക്കെ കേട്ട് വളർന്നിട്ടുള്ളതും മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോഴേത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരുമുണ്ട്. എന്തും ആയിക്കൊള്ളട്ടെ, നമ്മളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷത്തോടെയും ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചൂലിൻ്റെ സ്ഥാനം നമ്മൾ അറിഞ്ഞിരിക്കണം. ചൂല് വെക്കുന്നത് യഥാസ്ഥാനത്തല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ സന്തോഷവും ഉണ്ടാവില്ല, സമാധാനവും ഉണ്ടാവില്ല, സമ്പത്തിൻ്റെ വരവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഉണ്ടാവില്ല. എപ്പോഴും ദുരിതവും ദുഃഖവും രോഗങ്ങളും മാത്രമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ചൂല് യഥാസ്ഥാനത്ത് വെക്കുന്നത് തന്നെയാണ് ഉത്തമം എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി ചൂല് വാങ്ങുന്ന ദിവസത്തിനും ഉണ്ട് പ്രത്യേകത. അതായത് കറുത്ത വാവിന് അങ്ങനെയുള്ള പൗർണമിക്ക് ഒന്നും ചൂല് നമ്മളുടെ ഗൃഹത്തിലേക്ക് വാങ്ങി കയറ്റാൻ പാടില്ല. ഇനി ചൂല് പുതിയതായിട്ട് ചൂല് വാങ്ങുമ്പോൾ കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളത്തിൽ നമുക്ക് ചൂലിനെ ഒന്ന് തളിച്ച് എടുക്കാവുന്നതാണ്. എന്നതിന് ശേഷവും ചൂല് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ തന്നെ പണ്ടുള്ള കാലങ്ങളിൽ തൊട്ടിലൊക്കെ കെട്ടി കുഞ്ഞുങ്ങളെ കിടത്തി ഉറക്കുമ്പോൾ അമ്മയ്ക്ക് അടുക്കളയിൽ അധികം ജോലി ഉണ്ടാവുന്ന സമയത്ത് കുഞ്ഞിൻ്റെ അടുത്ത് സമയം ചെലവഴിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഞെട്ടി ഉണരുകയും കരയുകയും ഒക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളെ കാര്യമാണ് പറയുന്നത്. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അവർ തൊട്ടിലിൽ കിടക്കുമ്പോൾ ഈ തൊട്ടിലിൻ്റെ അടിയിലായിട്ട് അല്ലെങ്കിൽ ഇവർ കിടക്കുന്ന സമീപത്തായിട്ടൊരു ചൂല് കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പേടിച്ച് കരയുകയുമില്ല, ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയുമില്ല. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാരണം സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ഒരു കാവൽ തന്നെയാണ് അവിടെ ആ കുട്ടികൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ കന്നിമൂലയായ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും ചൂല് വെക്കാൻ പാടില്ല. ചൂല് അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വല്ല സ്റ്റെയറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ചുവട്ടിലും ചൂല് വെക്കാൻ പാടില്ല. അതുപോലെ നമുക്ക് ചൂല് വെക്കാൻ പാടില്ലാത്ത ഒരു ദിക്കാണ് നമ്മളുടെ വടക്ക് കിഴക്ക് ഭാഗമായ ഈശാനുകോൺ ഭാഗത്ത്. ഈശാനുകോൺ ഭാഗത്തും ഒരു കാരണവശാലും ചൂല് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ കിഴക്ക് തെക്ക് ഭാഗത്ത് നമ്മളുടെ അഗ്നികോണാണ്. ഈ അഗ്നികോണിൻ്റെ ഭാഗത്തും ഈ മൂലയിലും നമുക്ക് ചൂല് വെക്കാൻ പാടില്ല. ഈ ചൂല് ഇവിടെയൊക്കെ വെക്കുന്നത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. ഇന്ന് മുതൽ നിങ്ങളുടെ ചൂല് ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് വളരെയധികം നല്ല രീതിയിൽ തന്നെ സൂക്ഷ്മമായി പരിശോധിക്കുക. അതുപോലെ തന്നെ ചൂല് കൊണ്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ, ചൂല് വളരെ വൃത്തികേടായി തേയ്മാനം വന്നു കഴിഞ്ഞാൽ ആ ചൂല് തീർച്ചയായിട്ടും അത് മാറ്റി പുതിയ ചൂല് വാങ്ങുക തന്നെ വേണം. അതുപോലെ തന്നെ ഒരുപാട് ചൂലുകൾ വാങ്ങി കൂട്ടാതിരിക്കുകയും ശ്രദ്ധിക്കുക. ഒരുപാട് ചൂലുകൾ നമ്മൾ വാങ്ങുന്നത് വളരെ ദോഷകരമാണ്. അതുപോലെ മുറ്റം തൂക്കുന്ന ചൂലെടുത്ത് അകത്ത് ഉപയോഗിക്കുകയും അകത്ത് തൂക്കുന്ന ചൂലെടുത്ത് മുറ്റത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രവണത ശരിയല്ല. അത് നമ്മളുടെ സാമ്പത്തിക നഷ്ടം വളരെയേറെ വീട്ടിലുണ്ടാക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ മുറ്റം തൂക്കുന്ന ചൂലുകൾ വീടിൻ്റെ ഉമ്മറ ഭാഗത്ത് കൊണ്ടിടാതെ ഞാൻ ഈ പറയുന്ന ദിക്കിലാണ് ചൂലുകൾ സൂക്ഷിക്കേണ്ടത്. ആ ദിക്കിൽ തന്നെ പുറത്തായാലും അകത്തായാലും ചൂലുകൾ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അലക്ഷ്യമായി അവിടെയും ഇവിടെയും ചൂലുകൾ ഇടുകയും ആ ചൂലുകൾ നമ്മൾ കണി കാണുകയും സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് ചൂലുകൾ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അനുഭവം ആ വീട്ടിൽ ഉണ്ടാവുകയും ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം, കുട്ടികൾ ആയിട്ടുള്ള ബന്ധങ്ങൾ, ഇത് വിദ്യാഭ്യാസത്തിന്, അതുപോലെ നമ്മളുടെ നിത്യജീവിതത്തിലുള്ള എല്ലാ ബന്ധങ്ങളിലും വിള്ളൽ വരികയും നമ്മൾ ഉയർച്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് പോവുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ചില വസ്തുക്കൾ നമ്മൾ വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് കൈമാറാൻ പാടില്ല എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ചൂല്, നമ്മൾ മാറാല അടിക്കുന്ന ചൂല്, അതുപോലെ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളുടെ വീട് തൂക്കുന്ന ചൂലൊന്നും മറ്റൊരാൾക്ക് നമ്മൾ എടുത്തു കൊടുത്ത് സഹായിക്കാൻ പാടില്ല. അത് ഇനി പുതിയ ചൂലായാലും ശരി പഴയ ചൂലായാലും ശരി, അങ്ങനെ എടുത്ത് സഹായിക്കുന്ന പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർത്തും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ നമ്മൾ ചൂല് വെച്ച് നമ്മൾ തൂത്തുവാരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നമ്മൾ വീടിനെ അകത്ത് ചൂല് വെച്ച് തൂത്തുവാരുമ്പോൾ തീർച്ചയായിട്ടും ഡസ്റ്റ്പാൻ വഴി നമ്മളത് കോരി കളയേണ്ടതാണ്. ഒരു കാരണവശാലും നമ്മളുടെ ഉമ്മറപ്പടി, അതായത് വാതിൽ കട്ടിള, ആ ഭാഗത്തേക്ക് നമ്മൾ തൂത്ത് വാതിൽ കട്ടിളയുടെ അപ്പുറത്തേക്ക് ചൂല് വെച്ച് അത് തൂത്തുവാരി കളയുന്ന ഒരു പ്രവണത പലരിലും കണ്ടുവരുന്നുണ്ട്. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയേറെ, അതൊരു വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന വീട്ടിലൊരു എഴുന്നേറ്റം ഉണ്ടാകുക തന്നെ ചെയ്യില്ല. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടി ഒരു ഡസ്റ്റ്പാൻ വാങ്ങി വെക്കുകയും അത് ഫ്രണ്ടിൽ നിന്ന്, അതായത് മുൻവശത്തു നിന്ന് അടുക്കളയിലേക്ക് തൂത്ത് ശീലിക്കുകയും വേണം. എല്ലാ റൂമിൽ നിന്നും നമുക്ക് അടുക്കളയിലേക്ക് തൂത്ത് കൊണ്ടുപോയിട്ട് അടുക്കളയിൽ നിന്ന് കോരിക്കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. അല്ലാതെ നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും തൂത്ത് ഫ്രണ്ട് ഭാഗത്തു കൂടെ കൊണ്ടുപോയി അത് വാതിൽ പടിയിൽ കടത്തിവിട്ട് അങ്ങനെ ചൂലുകൊണ്ട് തൂക്കുന്ന ആളുകളുണ്ട്. ഒരു കാരണവശാലും നമ്മളുടെ ചൂല് വാതിൽ പടിയിൽ തട്ടുകയോ അതിൽ ചൂലുപയോഗിച്ച് വാതിൽപ്പടി നമ്മൾ തൂക്കുകയോ ചെയ്യരുത്. വാതിൽപ്പടി തൂക്കുവാനായിട്ട് നമുക്ക് അതിന് പ്രത്യേകം ഒരു ബ്രഷ് പോലുള്ള ചൂലോ അല്ലെങ്കിൽ തുണികളോ നമുക്ക് ഉപയോഗിച്ച് തുടച്ചെടുക്കുക, തൂത്തെടുക്കുക ഒക്കെയാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും വാതിൽ പടിയിൽ നമ്മൾ ചൂല് ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഈ ചൂല് വെക്കേണ്ട യഥാസ്ഥാനം എവിടെയാണെന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഞാൻ 3 ദിശ പറഞ്ഞത് കൊണ്ട് തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചൂല് വെക്കുന്ന യഥാസ്ഥാനം ഏതാണ് എന്നുള്ളത്. അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമുക്ക് ചൂല് സൂക്ഷിക്കാൻ ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. അത് പുറത്തുപയോഗിക്കുന്ന ചൂലായാലും ശരി, അകത്തുപയോഗിക്കുന്ന ചൂലായാലും ശരി, വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ ചൂല് സൂക്ഷിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാവുകയും യാതൊരു ദാരിദ്ര്യവും നിങ്ങളെ ഏൽക്കുകയും ചെയ്യില്ല. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ചൂല് വെക്കുന്ന സ്ഥാനം നിങ്ങൾക്ക് വളരെ ഏറെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ചൂല് വെക്കുന്ന സ്ഥാനം ശരിയല്ല എങ്കിൽ പല രീതിയിലുള്ള അസുഖങ്ങളും അതുപോലെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. വളരെ നല്ല രീതിയിൽ അഭിവൃദ്ധിയോടും ഐശ്വര്യത്തോടും സമാധാനത്തോടും കൂടി വളരെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഈ മൂലയിൽ നിങ്ങൾക്ക് ചൂല് സൂക്ഷിക്കാവുന്നതാണ്. ഇനി വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിങ്ങൾക്ക് ചൂല് സൂക്ഷിക്കാൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും പടിഞ്ഞാറ് ഭാഗത്തേക്കും ചൂല് സൂക്ഷിക്കുന്നതിൽ തിരക്കേടില്ല. എന്നിരുന്നാലും വടക്ക് പടിഞ്ഞാറ് ആ കോണ്, ആ മൂലയിലാണ് ഏറ്റവും നല്ല ഒരു സ്ഥാനം ചൂല് സൂക്ഷിക്കാനുള്ളതാണ്. ഇതാണ് നമ്മളുടെ വായുകോണായിട്ടുള്ള സ്ഥലം. ഈ വായുകോണിലാണ് നമ്മൾ ചൂല് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഒരു കാരണവശാലും അഗ്നികോണിലോ ഈശാനുകോണിലോ അതുപോലെ തന്നെ കന്നിമൂലയിലോ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. വായുകോണിലാണ് ചൂല് സൂക്ഷിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് വായുകോണിൽ ചൂല് സൂക്ഷിക്കാൻ സാധിച്ചില്ല എങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് ചൂല് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.